Everyone wants to eat, but only a few are willing to hunt. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടൊന്നും നടക്കുന്നില്ല എന്ന്. ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം, ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളെല്ലാം എല്ലാവർക്കുമുണ്ട്. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും അതിനു വേണ്ടിയിട്ടൊരു ആക്ഷനും പോലും എടുക്കാതിരിക്കുകയാണ്. ഒരു മരവിച്ച് പോയിട്ടുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ പലരും നിൽക്കുന്നത്. The problem is with our attitude. The problem is with our approach. എപ്പോഴും ഒരാൾക്കൂട്ടമുണ്ടാവും, but a lion stand alone. എപ്പോഴും നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങളുണ്ടാവും, but only some are ready to face. എപ്പോഴും നമ്മുടെ മുമ്പിൽ ഗോൾസ് ഉണ്ടാവും, അല്ലെങ്കിൽ ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നവർ വളരെ കുറവായിരിക്കും. Those people haves the lion mindset. കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ പരാതി പറയുക, അല്ലെങ്കിൽ പരിഹരിക്കാതിരിക്കുക. But those with lion mindset, they stand above the problem. പ്രശ്നങ്ങൾക്ക് മുകളിൽ നിൽക്കും. ഒരു പ്രശ്നം വരുമ്പോൾ തിരിഞ്ഞോടുന്നവരല്ല അവർ. They are just ready to face it. സിംഹം ഒരിക്കലും അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് കണ്ണെടുക്കില്ല, അതിൻ്റെ ഇരയിൽ നിന്ന് കണ്ണെടുക്കില്ല. അത് തന്നെ ലക്ഷ്യം വെച്ച് മുമ്പോട്ട് ഓടിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ മുമ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങളും തടസ്സങ്ങളെല്ലാം നേരിടേണ്ടവയാണ്, അതെല്ലാം ഒഴിഞ്ഞു മാറേണ്ടവയല്ല.
നമുക്ക് എവിടെയാണ് എത്തേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. നിങ്ങൾ സൈക്കിൾ ചവിട്ടാൻ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടുമ്പോൾ പരിശീലനം നൽകുന്നയാൾ പറയും, നിങ്ങൾ അങ്ങ് അകലേക്ക് നോക്കി സൈക്കിൾ ചവിട്ടണം, പെഡലയിൽ നോക്കരുത്, തൊട്ട് താഴെയുള്ള കല്ലും കുറ്റിയിലും ഒന്നും നോക്കരുത്, നിങ്ങൾ അങ്ങ് അകലേക്ക് നോക്കി വേണം സൈക്കിൾ ചവിട്ടാൻ. അതുതന്നെയാണ് ഞാൻ തൊട്ട് താഴെയുള്ള പ്രശ്നങ്ങളെ കാണുന്നില്ല, അങ്ങ് അകലെയുള്ള ലക്ഷ്യങ്ങളെ മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. ഇപ്പോഴും നല്ല പണ്ടും ടെലിവിഷൻ ചാനൽ ഒരു കാലത്തെൻ്റെ ലക്ഷ്യമായിരുന്നു. അതുകൊണ്ട് അതിന് നേരിട്ട നാണക്കേടുകളും പരാജയങ്ങളും ഒന്നും എന്നെ തളർത്തിയില്ല. ഞാൻ അവിടെ ഒരു ദിവസം എത്തണം എന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. അതിനുവേണ്ടി എന്തും ചെയ്യുക, കഠിനമായി അധ്വാനിക്കുക, ചെയ്യേണ്ടതൊക്കെ ചെയ്യുക എന്ന് തന്നെ ചിന്തിച്ച് ഇപ്പോഴും എൻ്റെ മുമ്പിൽ കുറേ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴത്തെയും പ്രതിസന്ധികളെ ഒന്നും കാര്യമാക്കുന്നില്ല.
ലയൺ.